നെല്ല് സംഭരണ പ്രതിസന്ധിയിൽ പാലക്കാട് കുഴൽമന്നത്ത് ദേശീയപാത ഉപരോധിച്ച് നടത്തുന്ന പ്രതിഷേധമാണ് ആ, ആ, കാണുന്നത്. ആ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്ന, പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൊണ്ടുകൊണ്ടി- കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ജനതാദൾ പ്രവർത്തകരാണ് അവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഐഷത്തുൽ ഷംന പാലക്കാട് നിന്ന് ചേരുന്നു. ഷംന, വിശദാംശങ്ങൾ എന്തൊക്കെ?
എസ് കെ എൻ, അല്പം മുൻപാണ് ഈ കുഴൽമന്നം ജംഗ്ഷനിൽ നാഷണൽ ഹൈവേ ഉപരോധിച്ചുകൊണ്ട് ജന നാഷണൽ ജനതാദളിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധം അരങ്ങേറിയത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാലക്കാട് ജില്ലയിൽ കർഷകരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ഈ നെല്ല് സംഭരണം വൈകുന്നു, കർഷകരെ സർക്കാർ കാണുന്നില്ല, കർഷകരുടെ കണ്ണീര് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നും അതിന്റെ ഭാഗമായി തന്നെയാണ് നാഷണൽ ജനതാദൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ നാഷണൽ ഹൈവേ ഉപരോധിച്ച് വാഹനങ്ങൾ കടന്നു പോവാൻ വരെ ബുദ്ധിമുട്ടുണ്ടായി. നമുക്ക് ബാക്കിലോട്ട് നോക്കിയാൽ അറിയാം, വലിയ രീതിയിലുള്ള ഒരു ക്യൂ തന്നെ ആയിട്ടുണ്ട് അവിടെ. ഈ വാഹനങ്ങൾ റോഡ് ഉപരോധിച്ചതോടുകൂടി വലിയ ട്രാഫിക് ബ്ലോക്ക് അടക്കം ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധക്കാരെ പോലീസ് പിടിച്ചു മാറ്റിയത്. എന്തായാലും വനിതാ പ്രവർത്തകരടക്കം ഈ പ്രായമായവരും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയായിരുന്നു. വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ പോലീസ് പ്രവർത്തകരെ പിടിച്ചു മാറ്റി. എന്തായാലും ഈ അല്പനേരം ആണ് പ്രതിഷേധം ഉണ്ടായിരുന്നതെങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു ബ്ലോക്ക്, നാഷണൽ ഹൈവേ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ബ്ലോക്ക് നമുക്കിവിടെ കാണാനിടയുണ്ട്. എന്തായാലും കൂടുതൽ സംഘർഷത്തിലേക്ക് പോകും മുൻപ് തന്നെ കൃത്യമായി ഇടപെട്ട് പ്രവർത്തകരെ പിടിച്ചു മാറ്റിയിട്ടുണ്ട്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.